ഹലോ, നമ്മൾ മുമ്പ് ചുരിദാറിൻ്റെയും കുർത്തീസിൻ്റെ ഒക്കെ വീതി കുറഞ്ഞു പോയാൽ, അത് ടൈറ്റ് ആയി കഴിഞ്ഞാൽ എങ്ങനെയാണ് വീതി കൂട്ടിയെടുക്കുക എന്നുള്ളൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒത്തിരി പേര് ചോദിച്ചൊരു ചോദ്യമാണ്, നമ്മുടെ നെക്ക് സൈസ് കുറഞ്ഞു പോയാൽ എങ്ങനെയാണ് സൈസ് കൂട്ടിയെടുക്കുക എന്നുള്ളത്. റെഡിമെയ്ഡ് ആയിട്ടുള്ള നൈറ്റിയും കുർത്തിയൊക്കെ വാങ്ങുന്ന സമയത്ത് എപ്പോഴും വരുന്നൊരു പ്രശ്നമായിരിക്കും ഇതുപോലെ നെക്ക് ചിലപ്പോൾ ചെറുതായി പോകാന്നുള്ളത്. ഒന്നുകിൽ നെക്കിൻ്റെ വിരിവായിരിക്കും ചെറുത്, അല്ലെങ്കിൽ നെക്കിന് ഇറക്കം കുറവായിരിക്കും. അങ്ങനെ പല പ്രശ്നവും നെക്കിന് വരാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഇതുപോലെ നെക്കിന് സൈസ് ചെറുതായി പോയാൽ, നെക്കിന് ഇറക്കം കുറഞ്ഞു പോയാൽ എങ്ങനെയാണ് അത് കൂട്ടിയെടുക്കുക, അല്ലെങ്കിൽ നെക്ക് ടൈറ്റ് ആയി പോയാൽ വിരിവ് കുറഞ്ഞു പോയാൽ എങ്ങനെയാണ് കൂട്ടിയെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് കസ്റ്റമർ കഴിഞ്ഞ ദിവസം നമ്മുടെ ഷോപ്പിലേക്ക് കൊണ്ടുവന്ന ഒരു നൈറ്റിയാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നെക്കിന് വിരിവും കൂട്ടിയെടുക്കാനുണ്ട്, അതേപോലെ നെക്കിന് ഇറക്കം കൂട്ടിയെടുക്കാനുണ്ട്. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഇറക്കം കൂട്ടാനുണ്ട്, അതേപോലെ നെക്കിന് വിരിവും കൂട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൊടുത്ത് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് ബാക്ക് നെക്കിൻ്റെ ക്രോസ് അയച്ചെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് കാരണം ബാക്ക് നെക്കും സൈസ് കൂട്ടിയെടുക്കാനുണ്ട്, ഫ്രണ്ട് നെക്കും സൈസ് കൂട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ബാക്ക് നെക്കിലെ ക്രോസ് അയച്ചിട്ട് വേണം നമുക്ക് ഫ്രണ്ട് നെക്കിൽ ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി. കാരണം ഫ്രണ്ട് നെക്ക് കുറച്ചൊരു സൈസ് കൂടുതലല്ലോ, അപ്പോൾ നമുക്ക് ക്രോസ് കുറച്ചൊരു ലെങ്ത്ത് വേണ്ടി വരും. അപ്പോൾ നമുക്ക് ബാക്ക് നെക്കിലും ഈ ഒരു ക്രോസ് അയച്ചിട്ട് വേണം നമുക്ക് ഫ്രണ്ടിൽ ജോയിൻ ചെയ്ത് ഫ്രണ്ട് നെക്കിന് വീതി കൂട്ടിയെടുക്കാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്ക് നെക്ക് നമുക്ക് എന്ത് ചെയ്യാം, വേറെ പീസ് വെച്ച് നമുക്ക് ചെയ്യാം. ബാക്ക് ബാക്ക് നെക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് പുറത്തോട്ടേക്ക് കാണില്ല. അപ്പോൾ നമുക്ക് വേറെ പീസ് വെച്ച് നമുക്ക് ബാക്ക് നെക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബാക്ക് നെക്കിൻ്റെ ക്രോസ് എങ്ങനെയാണ് അയച്ചെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ഈ ഒരു ബാക്ക് നെക്കിൻ്റെ ക്രോസ് ഇതുപോലെ പിടിക്കുക. അതിനുശേഷം നമ്മളിതുപോലത്തെ കണ്ടോ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ. ഇത് നമ്മുടെ സ്റ്റിച്ച് റിമൂവറാണ് കേട്ടോ, സ്റ്റിച്ച് സ്റ്റിച്ച് റിമൂവറാണ് ഇത് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ആ ഒരു ബോളുള്ള ഭാഗം ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ തള്ളിക്കൊടുത്താൽ ഈസി ആയിട്ട് നമ്മൾ സ്റ്റിച്ച് കട്ടായിട്ട് കിട്ടും കണ്ടോ. ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ബാക്കിൽ ക്രോസ് മൊത്തമായിട്ട് അയച്ചെടുക്കാം. ഇനി നിങ്ങൾക്ക് ബാക്കിൽ വീതി കൂട്ടണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കിൽ ക്രോസ് അയച്ചെടുക്കാതിരുന്നാൽ മതി, ഫ്രണ്ട് നെക്ക് മാത്രം അയച്ചെടുത്താൽ മതി. നമുക്കിവിടെ ബാക്ക് നെക്ക് കൂടെ വീതി കൂട്ടേണ്ടുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഷോൾഡർ അയച്ചെടുത്തിട്ട് നേരെ ഫ്രണ്ട് ഭാഗം മാത്രം അയച്ചെടുക്കുക, ബാക്കിലെ ക്രോസ് അവിടെ നിർത്തുക കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം ബാക്കിലെ ക്രോസ് അയച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളിതുപോലെ ബാക്കിലെ ക്രോസ് അയച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതേപോലെ അയച്ചെടുത്ത് നമുക്കിതൊന്ന് അയൺ ചെയ്തെടുക്കണം. അതേപോലെ തന്നെ നമുക്ക് കണ്ടോ ഇതേപോലെയാണ് ഇപ്പോൾ ബാക്ക് നെക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഫ്രണ്ട് നെക്കിൻ്റെ ക്രോസും കൂടെ അയച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഷോൾഡർ രണ്ടും ഇതേപോലെ ഒന്ന് വിടിയിച്ചിട്ടുണ്ട് കേട്ടോ. ഷോൾഡർ ഇത്രയും ഭാഗം നമ്മൾ വിടിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിലെ ക്രോസും കൂടെ ഒന്ന് അയച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ടിലെ ക്രോസ് ഇതേപോലെ ഒന്ന് അയച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഇതുപോലത്തെ വർക്കൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഇതിൻ്റെ റേറ്റ് നോക്കി നമുക്കൊരു അമ്പത് രൂപ എഴുപത് രൂപ ഒക്കെ നമുക്ക് ഇതിൻ്റെ അൾട്രേഷൻ ചാർജ് വാങ്ങാൻ വേണ്ടി പറ്റും. പക്ഷേ പൊതുവേ ചോദിക്കും എല്ലാവരും, നമുക്ക് നൈറ്റിക്ക് ചാർജ് ഇത്രയല്ലേ വരുന്നുള്ളൂ, പിന്നെ എന്തിനാ ഇതിന് ഇത്രയും ചാർജ്? പക്ഷേ നമുക്കിതുപോലെ കുറച്ച് പണി കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഫ്രണ്ട് നെക്ക് നമ്മളിതുപോലെ അയച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ക്രോസ് നമ്മൾ അയച്ചെടുത്തു. ഇപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നൈറ്റിൻ്റെ നെക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്തൊന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ, അയൺ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലത്തെ രണ്ട് ക്രോസും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് അയൺ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കാണാം.
അപ്പോൾ നമ്മളിത് രണ്ട് ക്രോസ് നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ റെഡിമെയ്ഡ് നൈറ്റി ആയതുകൊണ്ട് ക്രോസ് ഒന്നും അത്ര പെർഫെക്റ്റ് അല്ല. അതുകൊണ്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് അത്ര പെർഫെക്റ്റ് അല്ലാത്തതുകൊണ്ട് തന്നെ ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നല്ല ഫിനിഷിങ്ങിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നിരുന്നാൽ നമുക്ക് ഇത് വെച്ചിട്ടല്ലാണ്ട് ചെയ്യാൻ വേറെ വഴിയില്ല. അപ്പോൾ നമുക്കിതൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അതുപോലെ നമ്മൾ ബാക്ക് നെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലത്തെ ഒരു ഒരു ജസ്റ്റ് ഒരു നീല കളറിലാണ് എടുത്തിരിക്കുന്നത്. കാരണം ഉള്ളിലേക്ക് പോകുന്നതായതുകൊണ്ട് പെട്ടെന്ന് കാണാത്ത രീതിയിലുള്ള കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ സെയിം കളർ ചൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ബ്ലൂ കളറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും കൂടെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് ഒന്ന് വലിയ ക്രോസ് ആക്കി എടുത്ത് മാറ്റാം. ബാക്ക് നെക്കിലെ ക്രോസ് കാണാത്തതായതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കളർ ചൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതുപോലത്തെ ക്രോസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇതിൽ നിന്നും മാച്ച് ആകുന്ന ഏതെങ്കിലും ഒരു കളർ നോക്കാം. അപ്പോൾ ഡാർക്ക് നേവി ബ്ലൂ കളർ കണ്ടില്ലേ, ഒന്നിൽ ഡാർക്ക് നേവി ബ്ലൂ കളർ വെച്ച് നമുക്ക് ഫ്രണ്ടും ബാക്കും ഇതുപോലെ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ മാച്ച് ആകുന്ന ഏതെങ്കിലും ഒരു കളർ ഉപയോഗിച്ചിട്ട് നമുക്കിത് ചെയ്തെടുത്താലും മതി. ഇത് അയച്ചെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ രണ്ടും അയച്ചെടുത്ത് നമ്മളിത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നെക്കിന് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നൈറ്റി ഇതുപോലെ രണ്ടായിട്ട് കറക്റ്റായിട്ട് മടക്കിയിടുക. സെൻറ്റർ മാറിപ്പോകരുത്, കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ ഇതേപോലെ നല്ല പോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് മടക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇനി നമ്മൾ നെക്കിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ആയിരിക്കണം കേട്ടോ. ഇതേപോലെ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കുക, താഴേക്കുള്ള ഭാഗം കറക്റ്റ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് നെക്കിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ഈ ഭാഗത്തൊരു സ്കെയിൽ വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മെഷർമെൻറ്റ് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ചോക്ക് വെച്ച് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുത്ത് അതിൽ നിന്ന് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്താലും മതി കണ്ടോ. ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ട് അതിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കുക. അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു സ്കെയിൽ വെച്ചിട്ട് സ്കെയിലിൽ ചേർന്നിട്ട് മെഷർമെൻറ്റ് എടുത്താലും മതി. അപ്പോൾ നമുക്ക് നിലവിലുള്ള നെക്ക് ഒന്ന് അളന്ന് നോക്കാം. അപ്പോൾ നമുക്കിവിടെ നെക്ക് ഓൾറെഡി ഉള്ളത് രണ്ടര ഇഞ്ചാണ് നമുക്ക് നെക്കിന് വിരിവ് വന്നിരിക്കുന്നത്. ഇത് അത്യാവശ്യം തടിയുള്ള ഒരാൾക്കായതുകൊണ്ട് നമുക്ക് രണ്ടര ഇഞ്ച് മതിയാവില്ല, കസ്റ്റമർ മൂന്നര ഇഞ്ച് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ക്രോസ് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കൊരു കാലിഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്താൽ മതി, കാരണം നമ്മൾ ക്രോസ് വരുമ്പോൾ കുറച്ചുകൂടെ കൂടും. അപ്പോൾ നമ്മൾ മൂന്നേകാൽ ഇഞ്ച് വെച്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അടിയിലും മുകളിലും നമ്മളൊരു മൂന്നേകാൽ ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. മൂന്നര ഇഞ്ചാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ കാലിഞ്ച് ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടും. അതിനുശേഷം നമുക്ക് ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തിട്ട് ഇതുപോലെ ഒരു ലൈൻ വരക്കുക. അതിനുശേഷം ഈ നമുക്ക് നെക്കിന് ഇറക്കം കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇറക്കം ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. കസ്റ്റമർക്ക് അഞ്ചര ഇഞ്ചാണ് വേണ്ടത്. നമ്മളൊരു അര ഇഞ്ച് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊക്കെ പോയി പോകും. അപ്പോൾ നമുക്കൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് വെച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഇത് രണ്ടും ജോയിൻ ചെയ്തിട്ട് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഇതുണ്ടോ, ഇത്രയും ഭാഗത്താണ്, അതായത് നെക്കിന് നമുക്ക് വീതിയും കൂട്ടിയെടുക്കാനുണ്ട്, ഇറക്കം കൂട്ടിയെടുക്കാനുണ്ട്. ഇത്രയും നമുക്ക് ചെയ്യാനുണ്ട്. ഇനി നിങ്ങൾക്ക് ഇറക്കം രണ്ടും വീതി കൂട്ടിയെടുക്കണ്ട, നിങ്ങൾക്ക് ഇറക്കം മാത്രമാണ് കൂട്ടിയെടുക്കേണ്ടതെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് ഇവിടുന്ന് ഇറക്കം വരുന്ന ഭാഗത്തേക്ക് മാത്രം ഒന്ന് കൂട്ടിയിട്ട് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇവിടുന്ന് എന്ത് ചെയ്യുക, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് വരിക, എന്നിട്ട് കറക്റ്റ് ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ ഒന്ന് കൂട്ടി വരച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇറക്കം ഇറക്കം മാത്രമാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഇറക്കം മാത്രം ഒന്ന് കൂട്ടി വരച്ചു കൊടുക്കുക. അല്ല നിങ്ങൾക്ക് ഇറക്കം ഓക്കെയാണ്, വിരിവാണ് പ്രശ്നമെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു വിരിവ് വരുന്ന ഭാഗം മാത്രം ഒന്ന് കൂട്ടി വരച്ചു കൊടുത്താലും മതി. ഓക്കെ, അപ്പം നമുക്കിവിടെ രണ്ടും പ്രശ്നമാണ്. അതുകൊണ്ടാണ് നെക്കിന് വിരിവും ഇറക്കമൊക്കെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഇത്രയും ഭാഗം നമ്മൾ വരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്ത് നമ്മൾ ഇതുപോലെ നെക്ക് കറക്റ്റായിട്ട് നമ്മൾ വരച്ചെടുക്കണം. അതിന് ശേഷമാണ് നമുക്ക് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വിരിവാണോ അതോ ഇറക്കാണോ കൂടുതലൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി വിരിവാണ് കൂടുതൽ വേണ്ടെങ്കിൽ കണ്ടോ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വിരിവ് കൂട്ടി കൊടുക്കുക, ഇറക്കം കറക്റ്റായിട്ട് വെക്കുക, എന്നിട്ട് വിരിവ് മാത്രം കൂട്ടി കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ രണ്ടും പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ നെക്ക് മാറ്റി വരക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് കേർവ്ഡായിട്ട് നമ്മൾ റൗണ്ട് തന്നെ നമ്മളിതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നെക്ക് നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതേപോലെ നമുക്ക് ബാക്ക് നെക്ക് കൂടെ ഒന്ന് മാർക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് നെക്ക് കട്ട് ചെയ്യാം കേട്ടോ. എന്നാലേ നമുക്ക് രണ്ട് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം നമ്മൾ റെഡിമെയ്ഡ് നൈറ്റി ആയതുകൊണ്ട് രണ്ട് സെപ്പറേറ്റ് വെച്ചിട്ട് വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ബാക്ക് നെക്ക് കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നിലവിൽ കഴുത്തിന് ഇറക്കമുള്ളത് രണ്ടര ഇഞ്ചാണ്. അപ്പോൾ കസ്റ്റമർക്ക് ഒരു മൂന്നര ഇഞ്ച് ഇറക്കം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മൂന്നര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇത് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ജസ്റ്റ് ഒരു ഷേപ്പ് വരച്ചു കൊടുത്താൽ മതി. ഓക്കെ, സോറി, ഷേപ്പിൻ്റെ വീതി കുറഞ്ഞു പോയിട്ടുണ്ട്. വീതി ആ ഒരു ഇഞ്ചിൽ നമുക്ക് വീതിയും കൂട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വേണം നമുക്ക് വീതി കൂട്ടിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് എന്ത് ചെയ്യാം, ഇതേപോലെ നമുക്ക് പുതിയ ഒരു മൂന്നര ഇഞ്ചിലേക്ക് ഇതേപോലെ ഷേപ്പ് കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുക. നമ്മൾ കാരണം നമുക്ക് വീതി കൂട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി വീതി കൂട്ടേണ്ട വീതി ഉണ്ടല്ലോ, ഈ ഒരു ലൈനിൽ വേണം നമ്മൾ നെക്ക് പുതുതായിട്ട് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടും വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് രണ്ടും സെപ്പറേറ്റ് വെക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കാം കേട്ടോ. ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗം നെക്ക് കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ കറക്റ്റ് ആയിരിക്കണം പിടിക്കേണ്ടത്. അതേപോലെ ബാക്ക് നെക്ക് കണ്ടോ ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്ക് നെക്കിൻ്റെ ഭാഗം ഇതിനകത്ത് കൊള്ളുന്നില്ല. ബാക്ക് നെക്ക് മാറ്റി വെച്ച് ഫ്രണ്ട് നെക്ക് മാത്രം സെപ്പറേറ്റ് വെച്ചിട്ട് ഇതേപോലെ ഫ്രണ്ട് നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗം ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടോ. ഇത്രയും ഭാഗം നമുക്ക് കൂടുതലായിരുന്നു നെക്കിൻ്റെ ഭാഗത്തേക്ക് വന്നിരിക്കുന്നത്. അതേപോലെ ഇനി ബാക്ക് നെക്ക് മാത്രം എന്ത് ചെയ്യുക, ഒരുമിച്ച് വെച്ച് നമുക്ക് ബാക്ക് നെക്കും കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബാക്ക് നെക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ഭാഗം ഇതേപോലെ ഒന്ന് പിടിച്ചെടുക്കുക കേട്ടോ. ബാക്ക് നെക്ക് ഇതേപോലെ ഒന്ന് പിടിച്ചെടുത്ത ശേഷം നമുക്ക് ബാക്ക് നെക്കും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ബാക്ക് നെക്ക് ഇതേപോലെ പിടിച്ചെടുക്കാം. നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ചെറിയൊരു കാലിഞ്ച് നമ്മൾ നെക്കിൻ്റെ വിരിവിൽ നമ്മൾ കട്ട് ചെയ്യുന്നില്ല. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ ലെവലാക്കുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് കുറച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുക കേട്ടോ. ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ നമ്മൾ വീഡിയോസ് കാണുന്നവർക്കറിയാം ബാക്ക് നെക്ക് ക്രോസ് വെച്ച് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് നമുക്ക് കണ്ടോ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നെക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ക്രോസ് വെച്ച് എങ്ങനെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നതും കൂടി നോക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് കണ്ടോ ഇപ്പോൾ നമ്മൾ ഇത് രണ്ട് ഷോൾഡറും ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ അതിനായിട്ട് നമ്മൾ ക്രോസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ക്രോസ് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കിലെയും ക്രോസ് ഒരുമിച്ച് വെച്ച് ജോയിൻ ചെയ്തിട്ടാണ് ഇത്രയും ലെങ്ത്ത് കൂട്ടിയെടുത്തത്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് റെഡിമെയ്ഡ് ക്രോസ് ആയതുകൊണ്ട് അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ക്രോസ് അല്ല. എന്നിരുന്നാലും ചെറിയ ചെറിയ ചുളികൾ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ ബാക്ക് നെക്കിലേക്ക് ആവശ്യമുള്ള ക്രോസും ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ക്രോസ് എടുക്കുക. ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം ഉണ്ടോ, ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം നമ്മുടെ നൈറ്റിയുടെ ബാക്ക് സൈഡിലേക്കായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ സ്റ്റിച്ച് ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ചെടുത്ത ശേഷം സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ചുറ്റിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഫ്രണ്ട് നെക്കിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഫ്രണ്ട് നെക്കിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്.
അതേപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ക്രോസോ നെക്കോ വലിക്കാൻ പാടില്ല, രണ്ടും പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഒരേപോലെ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്ക് ഫുള്ളായിട്ട് ഇതുപോലെ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ക്രോസ് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ തയ്യൽ തുമ്പിനകത്ത് ചെറിയ ചെറിയ കട്ടിങ്സ് എടുത്തതിന് ശേഷം നേരെ ഇതേപോലെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ തയ്യൽ തുമ്പ് നമ്മുടെ നൈറ്റി തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ പിടിച്ചെടുത്ത ശേഷം നമ്മുടെ നൈറ്റി തുണിയുടെ മുകളിലൂടെ ക്രോസ് ചേർന്ന് നൈറ്റി തുണിയുടെ മുകളിലൂടെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ തയ്യൽ തുമ്പ് വന്നിരിക്കുന്ന നൈറ്റി തുണിയുടെ മുകളിലേക്ക് ഇതേപോലെയാണ് വെക്കേണ്ടത്. ഇങ്ങനെ വെച്ചതിന് ശേഷം കണ്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക, തയ്യൽ തുമ്പ് ഇതുപോലെ വെച്ച ശേഷം നമുക്ക് ഈ ഒരു ക്രോസ് ചേർന്ന് നൈറ്റി തുണിയുടെ മുകളിലൂടെ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എന്നാൽ നമുക്ക് ഈസി ആയിട്ട് നല്ലപോലെ പതിഞ്ഞ് കിട്ടും, ഈസി ആയിട്ട് മടക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നൈറ്റി തുണിയുടെ മുകളിലൂടെ ക്രോസ് ചേർന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ stitching വീഡിയോ കാണിച്ച് ഡിലേ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കുന്നത്. കണ്ടോ, ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നല്ല വശത്തേക്കൊന്ന് മറിച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ തയ്യൽ തുമ്പ് നൈറ്റി തുണിയുടെ മുകളിലേക്കാണ് വന്നിരിക്കുന്നത്. ഇനി നേരെ ഇങ്ങോട്ടേക്കൊന്ന് മറിച്ച് കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മൾ ക്രോസ് നല്ല വശത്തേക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് മടക്കിയ ശേഷം ഇതിൻ്റെ ഔട്ടർ സൈഡിലൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ക്രോസിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ക്രോസൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെക്കോ ക്രോസോ ഒന്നും വലിക്കാൻ പാടില്ല. കറക്റ്റായിട്ട് തന്നെ നമ്മൾ നെക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ അതേപോലെ തന്നെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ നമ്മൾ വലിച്ച് വലിച്ചു കഴിഞ്ഞാൽ നല്ല ബോറായിട്ട് വരും. കറക്റ്റായിട്ട് നെക്കിൻ്റെ ഷേപ്പ് നോക്കി അതേപോലെ തന്നെ റൗണ്ടായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ക്രോസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ക്രോസിൻ്റെ മടക്കിയ ശേഷം എൻഡിലൂടെ ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കാണാം. കണ്ടോ, അപ്പോൾ ഇതേപോലെ നമ്മൾ ഫ്രണ്ട് നെക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. ഇപ്പം കാണുമ്പോൾ ഇതുപോലെ വൃത്തികേടായിട്ട് തോന്നും, പക്ഷേ അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഇതിൻ്റെ ക്രോസ് അത്ര പെർഫെക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് ഇതുപോലെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേറെ തുണി വെച്ച് ചെയ്യുകയാണെങ്കിൽ നല്ലപോലെ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ബാക്കിനെ കൂടെ ചെയ്തതിന് ശേഷം ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അല്ലെങ്കിൽ ഇപ്പം തന്നെ അയൺ ചെയ്താലും മതി. പക്ഷെ നമുക്കിവിടെ ബാക്കിനെ കൂടെ ചെയ്യാനുള്ളത് കൊണ്ട് അതും കൂടെ ചെയ്തതിന് ശേഷം ഒന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ഈ ചുളികളൊക്കെ പോയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ഇതുപോലെ കിട്ടി കഴിഞ്ഞാൽ ആരും വിഷമിക്കണ്ട. ക്രോസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല പോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് നെക്ക് എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗം ഇതേപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഇതേപോലെ നമ്മൾ റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് നെക്കിൻ്റെ ഭാഗത്തേക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേപോലെ രണ്ട് തുണി ഒരുമിച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം തന്നെ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ ചെറിയൊരു സ്ലോപ്പ് ഇട്ടാണ് സാധാരണ എപ്പോഴും നെക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതേപോലെ നമ്മൾ ഒരു ഷോൾഡർ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് രണ്ടാമത് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കിൽ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ ഒരു സ്റ്റിച്ചാണ് ഇപ്പോൾ നമ്മൾ ഷോൾഡർ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഷോൾഡർ ഫസ്റ്റ് സ്റ്റിച്ച് ഇതേപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ റിഗാളുടെ ഭാഗത്ത് നിന്ന് നെക്കിൻ്റെ ഭാഗത്തേക്ക് ചെറിയൊരു സ്ലോപ്പ് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് ഷോൾഡറും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ബാക്ക് നെക്ക് എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. അപ്പോൾ നെക്കൊന്ന് നിവർത്തി വെച്ച് നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ വരുന്നിരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഒന്ന് നിവർത്തി കാണിച്ചു തരാം കണ്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും നെക്കിൻ്റെ ഭാഗം ബാക്ക് നെക്ക് കുറച്ച് ഭാഗം പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്കവിടെ ചെറിയൊരു തയ്യൽ തുമ്പ് നിർത്തിയിട്ട് ബാക്കി ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് ഭാഗം നമ്മൾ കുറച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അത് നമ്മളിതുപോലെ ഷോൾഡർ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്കൊരു ചെറിയൊരു തയ്യൽ തുമ്പ് മതി, ബാക്കിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഇതേപോലെ നമ്മൾ ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, അത് നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കുറച്ച് ഭാഗം ഒന്ന് കുറച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ക്രോസ് വെച്ച് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്താണ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്ത് വരേണ്ടത്. ഷോൾഡറിൻ്റെ രണ്ടാമത്തെ സ്റ്റിച്ച് ഇതുപോലെ സ്റ്റാർട്ട് ചെയ്തിട്ട് വരിക. എന്നിട്ട് നമ്മൾ ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ബാക്കിലേക്കുള്ള ക്രോസ് വെച്ച് കൊടുക്കുക. ബാക്കിലേക്കുള്ള ക്രോസ് ഇതുപോലെ ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ കൊണ്ടുവന്ന് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു നെക്ക് ഉണ്ടല്ലോ, ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒരു കട്ടിങ് വരുന്നത് കാണാം. ഇവിടെ നെക്കിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഫ്രണ്ട് നെക്കും ഫ്രണ്ട് നെക്ക് ബാക്കും ഫ്രണ്ട് ഷോൾഡർ കൂട്ടുന്ന ഭാഗത്ത് ഒരു കട്ടിങ് കാണാം. അവിടെ നമ്മൾ എന്ത് ചെയ്യുക, നെക്കിൻ്റെ ഭാഗത്തേക്ക് കുത്തി നിർത്തുക. അതിനുശേഷം നമ്മൾ ബാക്ക് നെക്കിന് കറക്റ്റായിട്ട് ഇതേപോലെ ക്രോസിന് ചുറ്റിലും നമ്മളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ഔട്ടറിൽ നിന്ന് ഇതുപോലെ സ്റ്റാർട്ട് ചെയ്തിട്ട് വരിക. എന്നിട്ട് നമ്മുടെ ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ഈ നെക്കിനടുത്തെത്തുന്ന സമയത്ത് നമ്മുടെ ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കാം. കണ്ടോ, നമ്മുടെ ചെറിയ തയ്യൽ തുമ്പ് പുറത്തോട്ടേക്ക് ഇട്ടിട്ടുണ്ട്, ആ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. നമ്മുടെ ഫസ്റ്റ് ഷോൾഡർ കഴിഞ്ഞ് ഫ്രണ്ടൊക്കെ നമ്മൾ കുറച്ചധികം ഇട്ടിട്ടുണ്ടല്ലോ, അവിടെ എത്തുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് കുത്തി നിർത്താം. എന്നിട്ട് നേരെ തിരിച്ച് വെച്ച് കൊടുക്കുക. കണ്ടോ, ബാക്ക് നെക്ക് മാത്രം ഇനി നേരെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫ്രണ്ട് നെക്ക് കൂടാൻ പാടില്ല, ഫ്രണ്ട് നെക്ക് മാറ്റി വെക്കുക. അതിനുശേഷം ബാക്ക് നെക്കിൻ്റെ എൻഡ് ചേർന്ന് കറക്റ്റായിട്ട് ഇതേപോലെ നമ്മുടെ ക്രോസ് വെച്ചിട്ട് ഒരു ചെറിയൊരു തയ്യൽ തുമ്പിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ചെറിയ ചവിട്ട് വീതിക്ക് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അപ്പോൾ നമ്മൾ ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമുക്കിവിടെ കുത്തി നിർത്തിയിട്ട് രണ്ടാമത്തെ ഷോൾഡറിലേക്ക് കയറ്റിയിട്ട് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, നമ്മൾ ആ ഒരു കുത്തി നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ ചെറിയൊരു ഗ്യാപ്പ് അവിടെ ഇട്ടിട്ട് നെക്ക് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ വന്നു. ഇവിടുത്തെ സമയത്ത് കറക്റ്റായിട്ട് ആ ഒരു കട്ടിങ്ങിൽ തന്നെ കുത്തി നിർത്തണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോൾഡർ ചെയ്യുന്ന സമയത്ത് രണ്ടും രണ്ട് ലൈനിലായി പോകും. കറക്റ്റ് നമ്മളെ ഫ്രണ്ട് ഷോൾഡർ എവിടെയാണോ വന്നിരിക്കുന്നത് അതേ ലൈനിൽ തന്നെ നമുക്ക് കുത്തി നിർത്തിയ ശേഷം രണ്ടാമത്തെ ഷോൾഡറിലേക്ക് ഇതേപോലെ കണ്ടോ ഇവിടെ എത്തുന്ന സമയത്ത് കയറ്റി ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം. ഓക്കെ, കണ്ടോ, അപ്പോൾ നമുക്ക് ബാക്കി വന്ന് ക്രോസ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ടോ, ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് ഷോൾഡറും പിടിച്ച് ജസ്റ്റ് ഇതേപോലെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ കണ്ടോ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു ജോയിൻറ്റ് വരുന്നതാണ്. അപ്പോൾ നമുക്ക് അതിനായിട്ട് നമുക്ക് കുറച്ച് കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ കോണ ഭാഗം ആദ്യം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതേപോലെ തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അതേപോലെ രണ്ടാമത്തെ കോർണർ ഭാഗം ഇതേപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, ഇനി നമുക്ക് നേരെ ക്രോസ് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ അതിൽ രണ്ട് ഷോൾഡർ ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ നല്ല അടിപൊളിയായിട്ട് ക്രോസ് ഉള്ളിലേക്ക് മറിഞ്ഞ് കിട്ടും. രണ്ട് ഷോൾഡറിൻ്റെ ഭാഗം ഒരേ ലൈനിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കുത്തി നിർത്തുന്ന ഭാഗം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരേ ലൈനിലേക്ക് വരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോൾഡർ അവിടെ ചെറിയ കട്ടിംഗ് ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിൻ്റെ ഔട്ടർ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഔട്ടർ എൻഡിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം എടുക്കുക. ഷോൾഡറിൻ്റെ ഭാഗത്ത് അപ്പോൾ നമുക്ക് ക്രോസ് ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തതിന് വന്നതിന് ശേഷമാണ് നമ്മൾ ക്രോസ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം ഈ ഒരു തയ്യൽ തുമ്പ് കണ്ടില്ലേ, തയ്യൽ തുമ്പ് നമ്മുടെ ബാക്ക് പീസിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. നൈറ്റിയുടെ ബാക്ക് പീസിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം ആ തയ്യൽ തുമ്പിൻ്റെ എൻഡിലൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അപ്പോൾ നല്ലപോലെ പതിഞ്ഞ് കിട്ടും. അതിനുശേഷം ഇവിടുത്തെ സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ക്രോസിൻ്റെ ഔട്ടർ കൂടെ ഈ ഒരു ഔട്ടർ സൈഡ് ഉണ്ടല്ലേ, ഔട്ടർ സൈഡ് കൂടെ ഫുള്ളായിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഫുള്ള് റൗണ്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇവിടുത്തെ സമയത്ത് നമ്മുടെ തയ്യൽ തുമ്പ് തുണിയുടെ ബാക്ക് സൈഡിലേക്ക് ഇതുപോലെ പതിപ്പിച്ച് വെച്ചെടുത്ത ശേഷം അതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പുറത്തോട്ടേക്ക് വരിക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ തയ്യൽ തുമ്പ് രണ്ടും നല്ല പോലെ പതിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവില്ല. നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗവും നെക്കും ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതുണ്ടോ തയ്യൽ തുമ്പ് ബാക്ക് നെക്കിലേക്ക് ബാക്ക് പീസിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ആ തയ്യൽ തുമ്പിൻ്റെ എൻഡിലൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഇനി നമ്മൾ ക്രോസ് എത്തുന്ന സമയത്ത് നേരെ ക്രോസിൻ്റെ എൻഡിലൂടെ കറക്റ്റ് ചെയ്ത് ഇതേപോലെ ക്രോസ് കറക്റ്റ് ചെയ്ത് മടക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം ക്രോസിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ട് ഇതുപോലെ നെക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതൊക്കെ നമ്മൾ സാധാരണ നെക്കിൻ്റെ വീഡിയോസിൽ കാണിക്കുന്ന മെത്തേഡ് ആയതുകൊണ്ടാണ് സ്പീഡാക്കി കാണിക്കുന്നത്. ഇപ്പം ഇതേപോലെ നമ്മൾ രണ്ടാമത് ഷോൾഡർ എത്തുന്ന സമയത്ത് രണ്ടാമത്തെ തയ്യൽ തുമ്പിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഉണ്ടോ ഈ ഒരു തയ്യൽ തുമ്പ് ഇതുപോലൊന്ന് പതിപ്പിച്ചെടുത്ത ശേഷം ഇതിൻ്റെ എൻഡിലൂടെ ഇങ്ങോട്ടേക്ക് കയറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നെക്കിൻ്റെ വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ബാക്കിയുള്ള നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് കാണിച്ചു തരാം. കേട്ടോ, നമ്മളെ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ ഡബിൾ സ്റ്റിച്ചായി കിട്ടിയിട്ടുണ്ട്. അതേപോലെ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കൊക്കെ നമ്മളിതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ടോ ബാക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ട് നെക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിത് നിവർത്തി വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണ് വന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമുക്കിതുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനകത്ത് സൈസ് കുറച്ചെടുത്താന്നുള്ള ഫീല് പോലും നമുക്ക് കിട്ടാത്ത രീതിയിൽ തന്നെ നമുക്ക് ആ റെഡിമെയ്ഡ് നൈറ്റി എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേ ഫീലിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് വിരിവും ഇറക്കമൊക്കെ നമുക്ക് നെക്കിന് കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ കുർത്തീസും ചുരിദാറുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ കണ്ടോ ഇതേപോലെ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കിൽ നമ്മൾ ആ ഒരു കളർ ക്രോസ് കൊടുത്തെങ്കിലും നമുക്കത് ഉള്ളിലേക്ക് പോകുന്നത് കൊണ്ട് കാണില്ല. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു കളർ വെച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കമൻറ്റ് ഇപ്പോൾ പൊതുവേ കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മാത്രമേ ഇതുപോലെ വീഡിയോസുമായി അടുത്ത ദിവസം നമുക്ക് വരാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയാൽ മാത്രമേ നമുക്ക് അതുപോലത്തെ വീഡിയോസ് ഇട്ടിട്ട് കാര്യമുള്ളൂ എന്നറിയാം. അപ്പോൾ പുതിയ വീഡിയോയും അടുത്ത ദിവസം കാണാം. Bye from Magic Needle.